എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു നടനാണ് തമിഴിലെ വിശാൽ. വിശാലിൻ്റെ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫൈറ്റാണ് അദ്ദേഹത്തിൻ്റെ. പണ്ട് നമുക്ക് വിജയകാന്തിനെ ഇഷ്ടമായിരുന്നു, പക്ഷേ ആ വിജയകാന്തിൻ്റെ അതേ അവസ്ഥയിലാണ് ഇപ്പം ഇന്ന് വിശാൽ. 11 വർഷമായി അദ്ദേഹത്തിന് ഒരു പുതിയ പടം തമിഴ്നാട്ടിൽ റിലീസ് ചെയ്തിട്ട്. അതിന് ഒരു പടം റിലീസ് ചെയ്യാനുണ്ട്. അത് പല കാരണങ്ങളെ കൊണ്ടും സാമ്പത്തികപരമായുള്ള പ്രശ്നങ്ങളെ കൊണ്ടും മറ്റുള്ള ഈ ഡിസ്ട്രിബ്യൂഷൻ നടക്കാത്തത് കൊണ്ടും ഇങ്ങനെ നീട്ടി നീട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് അത് റിലീസാവാൻ പോകുന്നത്. അതിൻ്റെ പ്രൊമോഷന് വന്ന വിശാലിനെ കണ്ട ആരാധകർ ഞെട്ടി. അദ്ദേഹത്തിന് മൈക്ക് പിടിച്ച് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. അദ്ദേഹത്തിന് മുഖത്തൊക്കെ നീര് വന്നു. ശരിക്കൊന്നും നടക്കാൻ പോലും കഴിയുന്നില്ല. സംസാരിക്കുമ്പോൾ ഭയങ്കര വിറയൽ. എന്താണ് വിശാലിന് പറ്റിയത്? നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി. വിശാലിൻ്റെ ഒരു വിവരങ്ങളും കുറേ നാളായിട്ട് പുറത്തു വരാറില്ല. ഇപ്പോൾ ഈ പ്രൊമോഷന് വന്നപ്പോഴാണ് വിശാലിന് എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ള സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. വിശാലിന് എന്ത് പറ്റി, വിശാലിന് എന്ത് പറ്റി? നമ്മുടെ മലയാളത്തിൻ്റെ ഉള്ള പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടനാണ് വിശാൽ. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പോലും വിശാലിനെ കാണാനായിട്ട് കഴിയില്ല. അപ്പോൾ നമുക്ക് ഈ വിശാലിന് എന്ത് പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. വിശാലിനിപ്പോൾ കോടികളുടെ കടമുണ്ട്. എങ്ങനെ ഈ കോടികളുടെ കടം വന്നു ഇദ്ദേഹത്തിന്? ഇദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തു. ആ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകൾ മിക്കതും പരാജയമായിരുന്നു. അതോടുകൂടിയാണ് ഇദ്ദേഹത്തിന് കോടികളുടെ ബാധ്യത വന്നത്. സ്വന്തമായിട്ടൊരു കാറ് പോലും ഇല്ല എന്നാണ്. അതുപോലും കട, വീട്ടിൽ കടം, വിവാഹം കഴിച്ചിട്ടില്ല, 41 വയസ്സായി. അതിൻ്റെ ഇടയിൽ ഒരു പ്രേമ നൈരാശ്യം വേറെ. ഇതെല്ലാം കൂടിയിട്ട് വിശാലിനെ ബാധിച്ചിരിക്കുക. ഒരു കാരണവശാലും വിശാലിന് ഈ ഒരു സ്ഥിതി ഗതി വരാൻ പാടില്ല. ഈ ഗതി വന്നത് ഈ നടൻ തന്നെ കാരണമാണ്. നമ്മളുടെ നടന്മാർ ഇത് കണ്ട് പഠിക്കണം. അവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഒരു പടത്തിൽ അഭിനയിക്കുക, ആ പൈസ വാങ്ങിക്കുക, കുടുംബത്തിൽ പോരുക, സുഖമായിട്ട് കിടന്നുറങ്ങുക, സമാധാനം ഉണ്ടാവും. ഒരു സിനിമ നിർമ്മിക്കാൻ ഒരു നടൻ ഒരുമ്പെട്ടാൽ അവൻ കട്ടൻ പടം മുടക്കും. ഒരു പടം വിജയിച്ചാൽ 10 പടം പൊളിഞ്ഞു പോകും. ആ 10 പടം പൊളിഞ്ഞു പോണത് ആരും അറിയില്ല. ഒരു പടം വിജയിച്ച് തന്നെ കൊട്ടിഘോഷിച്ച് നടക്കും. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ സിനിമകൾ പിടിച്ച് പരാജയപ്പെട്ട് ഇത്രയും നല്ലൊരു നടൻ സമ്പാദിച്ച പൈസ മുഴുവൻ പോണ്.
അത് വളരെ കഷ്ടമുള്ളൊരു കാര്യമാണ്. അദ്ദേഹം ആരും അറിയിക്കാണ്ട് ഒതുക്കി വെച്ച് വിഷമം ഉള്ളിലൊതുക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ പുതിയ സിനിമ റിലീസ് ചെയ്താൽ എന്താ കാര്യം? പുതിയൊരു പടത്തിൽ അഭിനയിക്കാനുള്ള ശാരീരികമായിട്ടുള്ള ഒരു ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ശരീരം വെച്ച് വിശാലിന് ഒരു പടത്തിൽ അഭിനയിക്കാൻ കഴിയില്ല. ഈ പ്രൊമോഷൻ കഴിഞ്ഞ് അദ്ദേഹത്തിന് അപ്പം തന്നെ കൊണ്ടുപോയത് ഹോസ്പിറ്റലാണ്. അപ്പോൾ നമുക്കൊന്ന് ആലോചിച്ചൂടെ? ഇന്നിപ്പോൾ മലയാളത്തിൽ ഒരുപാട് നടന്മാർ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ലാഭം ഉണ്ടായിട്ടൊന്നല്ല, ആ ഇൻഡസ്ട്രിയോടുള്ള ആ സിനിമയോടുള്ള സ്നേഹം പ്രേമം കാരണം ചെയ്യുന്നതാണ്. ഒരു നടനും സിനിമ പിടിക്കാൻ പാടില്ല. അവരെല്ലാവരും അഭിനയിച്ച കാശും കൊണ്ട് കുടുംബത്തിരിക്കുക. ആ ഇൻകം ടാക്സ് കൊടുത്ത് ബാക്കിയുള്ള കാശിന് ഫുഡ് അടിച്ച് അടുത്ത സിനിമയിൽ അഭിനയിക്കുക. ആ പടം പൊട്ടിയാലെന്താ, വിജയിച്ചാലെന്താ, നമ്മളെ ബാധിക്കില്ല. പടം പൊളിഞ്ഞാൽ ഇവരൊക്കെ സമ്പാദിച്ച കാശ് രണ്ട് പടം പൊളിഞ്ഞ് തീരാനുള്ളൂ. ഓരോരുത്തരുടെ അവസ്ഥ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, വിശാലിൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് എത്രയും പെട്ടെന്ന് അദ്ദേഹം റിക്കവർ ചെയ്ത് വരട്ടെ എന്നാണ് നമ്മൾ മലയാളി പ്രേക്ഷകരും തമിഴ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. ഒരു പാവം മനുഷ്യനാണ്. പ്രേമനൈരാശ്യം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴത്തെ വിശാലിൻ്റെ സ്ഥിതി എത്രയും പെട്ടെന്ന് അദ്ദേഹം സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അധികമൊന്നും പറയാനില്ല. വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.